വയനാട് ദുരന്തത്തിൽ പരസ്പരം കുറ്റപ്പെടുത്തുന്നതിന് പകരം കൂട്ടായ പ്രവർത്തനമാണ് നടത്തേണ്ടതെന്ന് സിപിഐഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ. തിരുവനന്തപുരത്ത് വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്കെതിരെയുള്ള കള്ളപ്രചാരണങ്ങൾ അവസാനിപ്പിക്കണം.
പരസ്പരം യോജിച്ചു നിന്ന് പ്രവർത്തനങ്ങളെ ഏത് അവിടെയുള്ള ഓരോ മനുഷ്യന്റെയും ജീവൻ കണ്ടെത്താൻ, ഓരോരുത്തരെയും മണ്ണിനടിയിൽ നിന്നുൾപ്പെടെ നദിയിൽ നിന്നുൾപ്പെടെ വീണ്ടെടുക്കാനും സാധിക്കേണ്ട സമയത്ത് ഇത്തരം തെറ്റായ സമീപനങ്ങൾ ആരെയും സഹായിക്കുന്ന ഒന്നല്ല എന്നെല്ലാവർക്കും അറിയാം.
സിപിഎം ദുരിതാശ്വാസ നിധിയിലേക്ക് 25 ലക്ഷം രൂപ സംഭാവന നൽകുമെന്നും എം.വി. ഗോവിന്ദൻ അറിയിച്ചു.
ദുരന്തമുണ്ടായ ഈ പ്രദേശങ്ങളിൽ ഓറഞ്ച് അലർട്ടായിരുന്നു കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഏജൻസികൾ പ്രവചിച്ചത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകുന്നതിന് ജനങ്ങൾക്കിടയിൽ നല്ല ക്യാമ്പയിൻ നടത്തുന്നതിന് പാർട്ടി നിശ്ചയിച്ചു.